Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖിക്ക് ഒരു ആസ്വാദന കുറിപ്പാണ്. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് ബാല്യകാലസഖി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പുറത്തിറങ്ങിയ ബാല്യകാലസഖിയാണ് ബഷീറിന് മലയാള സാഹിത്യത്തിൽ പ്രതിഷ്ഠ നൽകിയത്. അദ്ദേഹത്തിൻ്റെ കൃതികൾക്കിടയിൽ ഏറ്റവും പ്രശസ്തമായ ഈ നോവലാണ് മലയാള സാഹിത്യത്തിൽ ആദ്യമായി മുസ്ലിം സാമൂഹ്യ ജീവിതം അവതരിപ്പിക്കുന്നത്. അയൽക്കാരായ മജീദിൻ്റെയും സുഹറയുടെയും കഥയാണ് ബാല്യകാലസഖി. കഥാനായകനായ മജീദും നായിക സുഹറയും കണ്ടുമുട്ടുന്നത് അവർക്ക് യഥാക്രമം ഒൻപതും ഏഴും വയസ്സുള്ളപ്പോഴായിരുന്നു. ബാല്യകാലം തൊട്ടേ അവർ സുഹൃത്തുക്കളായിരുന്നെങ്കിലും അവർ പരിചിതരാകുന്നതിനു മുൻപേ ബദ്ധശത്രുക്കളായിരുന്നു എന്നതാണ് രസകരമായ വസ്തുത. അവരെ ആദ്യം വൈരികളാക്കിയതും പിന്നീട് അടുപ്പിച്ചതും സുഹറയുടെ വീട്ടിനടുത്തുള്ള തൈമാവിലെ മൂത്തുപഴുത്ത മധുരമൂറുന്ന മാമ്പഴങ്ങളായിരുന്നു. നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരിലൊരാളാണ് മജീദിന്റെ ബാപ്പ. സുഹറയാകട്ടെ പാവപ്പെട്ട അടയ്ക്കാ കച്ചവടക്കാരൻ്റെ മകളും. എങ്കിലും മജീദിന്റെ സ്വപ്നങ്ങളിൽ അവൻ സുൽത്താനാകുമ്പോൾ എന്നും അവൻ്റെ പട്ടമഹിഷിയായ രാജകുമാരിയുടെ പദം അലങ്കരിച്ചിരുന്നത് അവൻ്റെ സ്വന്തം സുഹറയായിരുന്നു. വയസ്സിൽ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഒരു ക്ലാസ്സിലാണ് അവർ പഠിച്ചിരുന്നത്. സുഹറ കണക്കിൽ മിടുമിടുക്കിയായിരുന്നു. മജീദ് ഒരു മരമണ്ടനും. ക്ലാസ്സിൽ അവനെ ഹാജർ വിളിച്ചിരുന്നത് പോലും മണ്ടശിരോമണി എന്നായിരുന്നു. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന കണക്കിലെ പുതിയ തത്വം കണ്ടുപിടിച്ചതും മജീദായിരുന്നു. പക്ഷേ സുഹറയുടെ അടുത്തായി ബെഞ്ചിൽ സ്ഥാനമുറപ്പിച്ചതോടെ മജീദ് കണക്കിൽ ഒന്നാമതായി. മജീദും സുഹറയും വളരുന്നതനുസരിച്ച് അവർ തമ്മിലുള്ള ബന്ധവും ഗാഢമായി തീർന്നു. സുന്നത്ത് കഴിഞ്ഞു കിടന്ന മജീദ് സുഹറയുടെ കാതുകുത്ത് കാണാൻ തൻ്റെ വേദന സഹിച്ചു പോകുന്നതും കാലിൽ വിഷക്കല്ല് കാച്ചി കിടക്കുന്ന മജീദിനെ കാണാൻ നെഞ്ചുപൊട്ടി സുഹറ വരുന്നതും അവരുടെ ബന്ധത്തിൻ്റെ ആഴവും നിർമ്മലമായ സ്നേഹവും വരച്ചു കാട്ടുന്നു. സുഹറയുടെ ബാപ്പയുടെ അകാല മരണം പട്ടണത്തിൽ പോയി പഠിക്കാനുള്ള അവളുടെ സ്വപ്നം പാടെ തകർത്തു. സുഹറയെയും കൂടി തൻ്റെ സ്കൂളിൽ ചേർക്കാൻ മജീദ് ബാപ്പയോട് അപേക്ഷിച്ചുവെങ്കിലും അദ്ദേഹം അത് നിഷ്കരുണം നിരാകരിച്ചു. സ്വേച്ഛാധിപതിയായ ബാപ്പയുമായുണ്ടായ ഒരു ഉരസലിൽ വ്രണിത ഹൃദയനായി അഭിമാനിയായ മജീദ് വീടും നാടും വിട്ടു, അവൻ്റെ പ്രിയപ്പെട്ട സുഹറയോട് ഒരു യാത്ര പോലും പറയാതെ.
വളരെ കാലങ്ങൾക്ക് ശേഷം മജീദ് തിരിച്ചെത്തിയപ്പോൾ അവരുടെ പ്രതാപത്തോടൊപ്പം അവൻ്റെ പ്രിയപ്പെട്ട സുഹറയെയും അവന് നഷ്ടമായിരുന്നു. ആദ്യം പിണങ്ങിയെങ്കിലും രണ്ടാം കെട്ടുകാരൻ്റെ ഭാര്യയായി തീരേണ്ടി വന്ന സുഹറയുടെ നരകസമാനമായ ജീവിതം കണ്ട് വീണ്ടും അവൻ സുഹറയുമായി അടുത്തു. അങ്ങനെ തൻ്റെ പുരനിറഞ്ഞു നിൽക്കുന്ന സഹോദരിമാരെ കെട്ടിച്ചയച്ച് അതിനുശേഷം സുഹറയെ സ്വന്തമാക്കാൻ പണമുണ്ടാക്കുന്നതിനു വേണ്ടി വീണ്ടും അവൻ നാടുവിട്ടു. കുറേ അലച്ചിലിന് ശേഷം ജീവിതം വീണ്ടും പച്ച പിടിച്ചു തുടങ്ങുകയായിരുന്നു. പക്ഷേ വിധി വീണ്ടും അവനോട് ക്രൂരത കാണിച്ചു, ഒരു സൈക്കിൾ ആക്സിഡന്റിന്റെ രൂപത്തിൽ. ദിവസങ്ങൾക്ക് ശേഷം ഓർമ്മ വരുമ്പോൾ തൻ്റെ പ്രാണസഖി ചുംബിച്ച വലതുകാല് പകുതി നഷ്ടപ്പെട്ടിരുന്നു അവന്. എന്നാൽ വീട്ടുകാരോടോ സുഹറയോടോ തൻ്റെ ദുർവിധി അവൻ വെളിപ്പെടുത്തിയില്ല. അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഒരു ഹോട്ടലിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന ജോലി അവന് ലഭിച്ചു. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിൽ പച്ചപിടിച്ച് കയറുകയായിരുന്ന അവന് വീട്ടിൽ നിന്ന് അശനിപാതം പോലൊരു കത്ത് വന്നു. അവൻ്റെ എല്ലാമെല്ലാമായ പ്രിയപ്പെട്ട സുഹറ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. കുറേ നേരം പ്രപഞ്ചം ശൂന്യമായി പോയ പോലെ തോന്നി മജീദിന്. എന്നാൽ തൻ്റെ ഹൃദയമായിരുന്നു ശൂന്യമായത് എന്ന് മജീദ് തിരുത്തുന്നു. അന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നതിനു മുൻപ് സുഹറ അവനോട് എന്തോ പറയുവാൻ തുടങ്ങിയതായിരുന്നു. പക്ഷേ മുഴുമിപ്പിക്കാൻ ബസിന്റെ ഹോൺ അനുവദിച്ചില്ല. എന്തായിരുന്നു അന്ന് ഒടുവിലായി സുഹറ പറയാൻ തുടങ്ങിയത്? വായനക്കാരുടെ മനസ്സിൽ ഒരു പിടി ചോദ്യങ്ങളും നൊമ്പരങ്ങളും ബാക്കി വെച്ചുകൊണ്ട് Novel ഇവിടെ അവസാനിക്കുന്നു. ഉന്നതമായ ഭാവനയും വിസ്തൃതമായ ലോകാനുഭവവും സൂക്ഷ്മമായ മനുഷ്യഹൃദയ ജ്ഞാനവും ഇക്കഥയിൽ സമന്വയിക്കുന്നു. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരേടാണ്. വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു.